ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി അതിൻ്റെ ഒരു അജണ്ട, അതിൻ്റെ ഒരു സെക്കുലർ മുഖം, അതിൻ്റെ ഒരു ആശയം ഞങ്ങൾ പ്രചരിപ്പിച്ചു. ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെ ഭരണകൂടത്തിനെതിരായിട്ടും BJPയുടെ നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തിനെതിരായിട്ടും ഞങ്ങൾ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞു. ഞങ്ങൾ പാലക്കാട്ട് സ്ട്രെയിൻ ചെയ്ത് നേരിട്ടത് BJPയെയാണ്, ചേലക്കരയിൽ CPM-നെയാണ്. എന്തുകൊണ്ടാണ് പാലക്കാട് ഞങ്ങൾ BJPക്കെതിരായിട്ട് ഞങ്ങൾ പോർമുഖം തുറന്നു വെച്ചതെന്ന് ചോദിച്ചാൽ അവിടെ BJPയും കോൺഗ്രസും തമ്മിലാണ് മത്സരം. പ്രചരണത്തിന്റെ ഒന്നാമത്തെ ഘട്ടം മുതൽ, സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഘട്ടം മുതൽ കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനാണ് CPM ശ്രമിച്ചത്. കോൺഗ്രസിൽ നിന്ന് ഒരാളെ അടർത്തിയെടുത്തു കൊണ്ടുവന്ന് ഞങ്ങളെ അടിക്കുക, എന്നിട്ട് ഞങ്ങളെ ദുർബലപ്പെടുത്തുക, BJP ജയിക്കണമെങ്കിൽ ജയിച്ചോളട്ടെ. രണ്ടാമത്തെ ഘട്ടം എടുത്ത് നോക്ക്. BJPക്കാരൻ DYFIയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയും പിന്നെ യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കൂടി ഒരുമിച്ച് ചേർന്ന് കക്കളം വെട്ട് ചിരിച്ചുകൊണ്ടാണ് ഇപ്പൊ പിടിച്ചു കളയാമെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് മണിക്കൂറുകൾ കാത്തു നിന്ന് മുദ്രാവാക്യം മുഴക്കുന്നവന്റെ ഇടയിലൂടെ നിന്ന് ചിരിക്കുന്ന ചിത്രമുണ്ട്. ഞങ്ങളുടെ വനിതാ സഹോദരിമാരുടെ റൂമുകളിൽ റെയ്ഡ് നടത്തി കള്ളപ്പണമുണ്ടെന്ന് പറഞ്ഞു, ഞങ്ങൾ പ്രതിരോധിച്ചു. കള്ള വോട്ടാണെന്ന് പറഞ്ഞു, അവസാനം അത് സരിന്റെ നെഞ്ചത്തേക്ക് വന്ന് തറച്ചു. BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റിന്റെ നെഞ്ചത്തേക്ക് വന്ന് തറച്ചു. ഞങ്ങളുടെ ചോദ്യം ഇതാണ്, CPM നേരിടേണ്ടത് പാലക്കാടെങ്കിലും ഞങ്ങളെയാണോ BJP ആണോ? നിങ്ങളുടെ മുഖ്യ ശത്രു പാലക്കാട് ഞങ്ങളായിരുന്നോ BJP ആയിരുന്നോ? നിങ്ങൾ അവസാന ഘട്ടത്തിൽ മുസ്ലിം വർഗീയതയെ കത്തിച്ചു പിടിക്കുന്നതിന്റെ ഉദ്ദേശത്തോടു കൂടിയും ന്യൂനപക്ഷ വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്ത് BJPയെ ജയിപ്പിക്കാൻ വേണ്ടിയും നിങ്ങൾ സിറാജ് പത്രത്തിൽ, സുപ്രഭാതം പത്രത്തിൽ പരസ്യമായി വർഗീയത ചൊരിക്കുന്ന തരത്തിൽ നിങ്ങൾ അവിടെ പരസ്യം കൊടുത്തു. നിങ്ങൾ ഞങ്ങൾ അപമാനിക്കാൻ ശ്രമിച്ചു, ഞങ്ങൾക്കെതിരായിട്ട് തിരിച്ചു വെച്ചു. നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട സമസ്തയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ അനുകൂലിക്കുന്ന ഒരു സമസ്തയുടെ പണ്ഡിതനെ കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ രണ്ടാമത്തെ ഘട്ടം കഴിഞ്ഞപ്പോ 4000-ൽ പരം ക്രിസ്ത്യൻ വോട്ടുകൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വക്കഫ് ഭൂമിയാണ് മുനമ്പം, വക്കഫാണ്, ഒരാൾക്കും ആ ഭൂമിയിൽ അവകാശമില്ല, ഞങ്ങൾക്കത് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രകോപനം സൃഷ്ടിച്ചു കോൺഗ്രസിനെ തീർക്കാൻ. എന്തെല്ലാം നിങ്ങൾ ചെയ്തു? നിങ്ങൾ എവിടെയെല്ലാം ഒരുമിച്ച് ചേർന്ന് നിന്നു. ഞങ്ങൾ പരാജയപ്പെട്ടില്ല. എന്താ പരാജയപ്പെടാത്ത കാര്യം? ഞങ്ങൾ സൂക്ഷ്മമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞങ്ങൾക്കൊരു കൃത്യമായ ഒരു ഐഡിയോളജി ഉണ്ടായിരുന്നു. എന്താണ്? BJP ആണ് അവിടുത്തെ മുഖ്യ ശത്രു. BJP മുഖ്യ ശത്രുവായ സ്ഥലത്ത് ഞങ്ങൾ CPM-നെ മൈൻഡ് ചെയ്യാൻ പോയില്ല. ഞങ്ങൾ അവരുടെ അജണ്ടയുടെ പുറകെ ഓടിയില്ല. പല മാധ്യമങ്ങളും അവരുടെ പുറകെ ഓടി, പല മാധ്യമങ്ങളും അത് സംവാദം വെച്ചു. ഞങ്ങൾ ഒരു ചുക്കും പോയില്ല. ഞങ്ങൾ അവിടെ RSSന്റെയും BJPയുടെയും ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള പാലക്കാട് നഗരസഭയിലെ ഉൾഗ്രാമങ്ങളിൽ, മൂത്താന്തറ പോലെ RSSന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഞങ്ങളുടെ കേഡർമാരെ നിശബ്ദമായിട്ട് വിതറുകയായിരുന്നു. അവർ ആ പണിയോടെ എടുത്തുകൊണ്ടേയിരുന്നു. ഞങ്ങൾ ജയിച്ചു.
എന്റെ ചോദ്യം ഇതാണ്. ദേ ഇപ്പൊ പറയാണ്, അയ്യോ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് കൊണ്ടല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്? ജമാഅത്ത് ഇസ്ലാമിയും SDPയും ഇല്ലെങ്കിൽ രാഹുൽ ജയിക്കുമോ? നാണമുണ്ടോ ഇവർക്ക് ഇത് പറയാൻ? എന്റെ ചോദ്യം, ഈ ശ്രീധരന് കിട്ടിയ ഏകദേശം BJPക്ക് അവിടെ കുറഞ്ഞ എത്രയാണെന്നറിയോ? BJPക്ക് അവിടെ ഏകദേശം നഗരസഭയിൽ മാത്രം 6,947 വോട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഈ ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തിക്ക്, മെട്രോ മാന് അനുകൂലമായി നിഷ്പക്ഷമായി കിട്ടിയിരുന്ന വോട്ടുകൾ ഞങ്ങളിലേക്ക് തിരിച്ചു വന്നു. ഇനി അതല്ല, CPM-ന്റെ വാദം, ജയരാജന്റെയും പിണറായിയുടെയും വാദം ശരിയാണെങ്കിൽ ഈ ശ്രീധരന് കിട്ടിയ വോട്ടുകൾ SDP കൊടുത്തതാണ്, ജമാഅത്തെ ഇസ്ലാമി കൊടുത്തതാണ്, മുസ്ലിം സംഘടനകൾ കൊടുത്തതാണെന്നുള്ള വാദം CPM-നുണ്ടോ?
ഓക്കെ.
ഈ ഒരു വർഗീയ സംഘടനയുടെയും വോട്ട് കൊണ്ട് ഞങ്ങൾക്ക് ജയിക്കേണ്ടതില്ല. ആദ്യം പറഞ്ഞ നേതാവ് ശ്രീ ബഹുമാനായ ശ്രീ VD സതീശനാണ്. ആ നിലപാടിൽ മാറ്റമില്ല. പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്താണ്? നേമത്ത് BJP ജയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് നേമം. നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. നേമത്ത് BJP ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാവശ്യം രാജഗോപാൽ ജയിച്ചു. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ, എന്റെ ചോദ്യം ഇതാണ്, തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ശിവൻകുട്ടിക്ക് അനുകൂലമായി SDP പരസ്യമായി പിന്തുണ കൊടുത്തു. പോപ്പുലർ ഫ്രണ്ടുകാർ പരസ്യമായിട്ട് തന്നെ വോട്ട് പിടിച്ചു. എന്റെ ചോദ്യം ഇതാണ്, അപ്പോ ശിവൻകുട്ടി ജയിച്ചത് പോപ്പുലർ ഫ്രണ്ടിന്റെ വോട്ട് കൊണ്ടാണ് എന്ന് CPM സമ്മതിച്ചോ? അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് ശിവൻകുട്ടി പറഞ്ഞോ? ഇല്ലല്ലോ. അവിടെ നിങ്ങൾ എന്താ പറഞ്ഞത്? BJPയെ പരാജയപ്പെടുത്താൻ ആരുമായിട്ടും ആരുടെ വോട്ട് ഞങ്ങൾ സ്വീകരിക്കും. ഈ സ്റ്റാൻഡായിരുന്നില്ല നിങ്ങൾക്ക്? പരസ്യമായിട്ടല്ലേ ശ്രീ K Muraleedharan ഞങ്ങൾ പിന്തുണ കൊടുക്കില്ല എന്ന് SDP തിരുവനന്തപുരത്ത് പറഞ്ഞത്? എന്റെ ചോദ്യം ഇതാണ്, BJPയെ പരാജയപ്പെടുത്താൻ SDPI സ്വന്തം നിലയിൽ അവരുടെ ചെലവിൽ അവർ നടത്തിയാൽ ഞങ്ങളത് പഠിച്ചു. BJP പരാജയപ്പെട്ടാൽ ഇന്ത്യ രാജ്യത്ത് പല ആളുകൾക്കും സന്തോഷമുണ്ടാകും. അതിലൊരു കൂട്ടർ അവരാണെങ്കിൽ ഞങ്ങളത് പഠിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്റ്റൽ ക്ലിയർ ആണ്. AK ബാലന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾ അവിടെ കോൺഗ്രസിന്റെ ആശയം പറഞ്ഞു, കോൺഗ്രസിന്റെ ഡെഫിനിഷൻ പറഞ്ഞു, കോൺഗ്രസ് സ്ഥാനാർത്ഥി സെക്കുലർ ഇമേജുമായിട്ട് വന്നു. അവിടെ ഈ ശ്രീധരൻ സാറിന് കിട്ടിയ വോട്ടുകൾ ഞങ്ങൾ തിരിച്ചു പിടിച്ചു. ഒറ്റ ചോദ്യം രായിഷേ, നിങ്ങളറിയാലോ, നിങ്ങളവിടെ മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിച്ച ആളാണല്ലോ, നിങ്ങൾ മൂത്താന്തറയിൽ ഉൾപ്പെടെ പോയല്ലോ. 1 മുതൽ 17 വരെയുള്ള വാർഡുകൾ RSSന്റെ കൂടാരമല്ലേ? അവിടെ SDPI ഉണ്ടോ രായിഷേ? അവിടെ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടോ രായിഷേ? അവിടെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടോ രായിഷേ? അവിടെ CPM ഉണ്ടോ രായിഷേ? അവിടെ നമ്മളും നിങ്ങളും അല്ലേ ഉള്ളൂ. നിങ്ങൾ തോറ്റില്ലേ? തോറ്റു. കൃഷ്ണകുമാറിന് വോട്ട് 9,000 കുറഞ്ഞില്ലേ? കുറഞ്ഞു. ശ്രീധരന് കിട്ടിയ 6,000 ഞങ്ങള് അധികം പിടിച്ചില്ലേ? പിടിച്ചു. ആര് തോൽപ്പിച്ചു? ഞങ്ങളല്ലേ. ശ്രീധരന് കിട്ടിയത് SDPയുടെ വോട്ടല്ലല്ലോ, അവിടെ SDPI ഇല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് അയ്യോ SDPയുടെ വോട്ട് കൊണ്ടാണ് രാഹുൽ ജയിച്ചെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ വേറെ ആളിനെ നോക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. ഞങ്ങളെ UDFന്റെ പ്രകടനത്തിൽ SDP ഉണ്ടെങ്കിൽ വാ, വന്നിട്ട് ചോദിക്ക്. ദേ കണ്ടില്ലേ, UDFന്റെ പ്രകടനം നടക്കുന്നു. ഐക്യ ജനാധിപത്യയുടെ പ്രകടനത്തിൽ നിങ്ങളുടെ കൊടിയോടൊപ്പം, ലീഗിന്റെ കൊടിയോടൊപ്പം ദേ പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPയുടെ കൊടി.
വെൽഫെയർ പാർട്ടിയുടെ കൊടി ഉണ്ടെങ്കിൽ കാണിക്ക്, ഇല്ലെങ്കിൽ കടക്ക് പുറത്ത്. മനസ്സിലായില്ലേ? SDPI ആരെങ്കിലും ജയിച്ചാലോ ആരെങ്കിലും തോറ്റാലോ അവർ സ്വന്തം നിലയിൽ പ്രകടനം നടത്തിയാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇനി കോൺഗ്രസിന്റെ ആശയത്തെ യോജിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ വന്നാൽ സ്വാഗതം, RSSന്റെ വോട്ട് കിട്ടിയാൽ സ്വാഗതം. SDPക്കാർ വോട്ട് ചെയ്താൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നേതാവ് കൃത്യമായിട്ട് പറഞ്ഞു, RSSന്റെയും വർഗീയ സംഘടനയുടെയും വോട്ട് വേണ്ട. പിന്നെ ഞങ്ങൾ സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുന്നത് ജയിപ്പിക്കാനാണ്, ജയിക്കാനാണ്. കോൺഗ്രസിന്റെ ആശയമാണ് പറയുന്നത്, കൈപ്പത്തിയാണ് ചിഹ്നം. അതിനായി VV രാജേഷിന്റെ RSS vote ചെയ്താൽ സ്വാഗതം, മറ്റു പാർട്ടികൾ വോട്ട് ചെയ്താൽ സ്വാഗതം. വേണ്ടെന്ന് പറയോ?
പള്ളിക്ക് മുമ്പിൽ UDF സ്ഥാനാർത്ഥിക്കൊപ്പം നിൽക്കുന്ന SDPI നേതാക്കളുടേതെന്ന് എന്ന് ചൂണ്ടിക്കാണിച്ച് ഒരു ചിത്രം ഇപ്പൊ സജീഷ് ഇവിടെ കാണിച്ചു, ഉയർത്തി കാണിച്ചു.
വേണ്ടെന്ന് പറയുന്ന ഉളുപ്പുണ്ടോ? തനിക്കെന്താ ബോധമില്ലാത്തവരെ ഞങ്ങള്? ഒരു മിനിറ്റ്. അല്ല, SDPക്കാർ പ്രകടനം പിന്നെ അവരുടെ പിന്നെ സ്ക്വാഡ് നടക്കുന്നതിനിടയിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ കണ്ട് സെൽഫി എടുത്താൽ അത് സംയുക്ത പ്രചരണമാണെന്ന് പറയുന്ന മണ്ടന്മാരോട് സംവാദത്തിലില്ല. എന്റെ ചോദ്യം ഇതാണ്, ഇതൊക്കെ പറയാം SK സതീശന് എന്താ അവകാശം? പിന്നെ രാജേഷ് പറയുന്നത് മനസ്സിലാക്കാം. രാജേഷ് പറയുന്നതിൽ പിന്നെ ഇതുകൊണ്ട് മറ്റൊരു ഗുണങ്ങൾ അവർക്കുണ്ട്. എവർക്കെന്താ ഗുണം? നിങ്ങൾക്കെന്താ അന്തസ്? തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം സമസ്തയുടെ പത്രത്തിൽ കോൺഗ്രസിന്റെ വോട്ട് കുറയ്ക്കാൻ, ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ, BJP ജയിക്കണമെങ്കിൽ ജയിക്കട്ടെ എന്ന് പറയാൻ, അങ്ങനെ ഉദ്ദേശത്തോടു കൂടി പത്രപരസ്യം നടത്തുന്ന അതീവ പിന്നെ തീവ്രവാദ സ്വഭാവമുള്ള പരസ്യം കൊടുക്കാൻ, അതും രണ്ട് മുസ്ലിം പത്രങ്ങളിൽ കൊടുക്കാൻ നാണവും ഉളുപ്പില്ലാതെ കൊടുത്തവർ ഞങ്ങളോട് വന്നിട്ട് ജാതീയത പറയുന്നോ, മതം പറയുന്നോ? പിന്നെ സതീഷ് അത് പറഞ്ഞെന്താണ്? വെൽഫെയർ പാർട്ടി. സഹോദരൻ, നിങ്ങൾക്കറിയോ 1996 ഏപ്രിൽ മാസം 23-ാം തീയതി നിങ്ങളുടെ പ്രൊഫൈലിൽ കാണും ദേശാഭിമാനിയുള്ളത് പോണം. ദേശാഭിമാനിയുടെ മുഖപ്രസംഗം എന്തെന്നറിയോ? രണ്ട് സന്തോഷകരമായ നിലപാടുകൾക്ക് അഭിവാദ്യങ്ങൾ, രണ്ട് സന്തോഷകരമായ അഭിപ്രായങ്ങൾക്ക് സുസ്വാഗതം. ഒന്ന്, ജമാഅത്ത് ഇസ്ലാമിയുടെ അന്നത്തെ അമീർ LDFന് 996 പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചതിന് ഐക്യദാർഢ്യം. രണ്ട്, കത്തോലിക്ക കൗൺസിലിന്റെ പിന്തുണ ഞങ്ങൾ മനസ്സാ സ്വീകരിക്കുന്നു. 1996 മുതൽ 20-25 കൊല്ലക്കാലത്തോളം പരസ്യമായിട്ടും രഹസ്യമായിട്ടും മലബാറിലെ 35-ൽ പരം വരുന്ന പഞ്ചായത്തുകൾ ഒരുമിച്ച് ഭരിച്ചവർ, വൈസ് ചെയർമാൻഷിപ്പ് പങ്കിട്ടവർ ഞങ്ങളോട് വേണ്ട. ഈ തെരഞ്ഞെടുപ്പിൽ PDPയുടെ പിന്തുണ ആർക്കായിരുന്നു? ഈ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി PDPയുടെ പിന്തുണ ആർക്കായിരുന്നു? CPM ചോദിച്ചിട്ടാണോ? ആണോ? ആണോ? ഇനി PDP പരസ്യമായിട്ട് പിന്തുണ കൊടുത്തു. നിങ്ങൾ പറഞ്ഞോ PDPയുടെ വോട്ട് വേണ്ടാന്ന്? പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ നിങ്ങൾ പറഞ്ഞു അയ്യോ RSSന്റെ കൊടി പിന്നെ പിടിച്ചു വാരല്ലേ പിന്നെ K Sudhakaran. ഇത് ഒരുപാട് പറഞ്ഞ ആളാണ് നിങ്ങളുടെ പിണറായി വിജയൻ. ധർമ്മടത്ത് പോയിട്ട് പ്രസംഗിച്ചു. ധർമ്മടത്ത് ജയിച്ച 45,000 വോട്ടിന്, 45,000 വോട്ടിന് ജയിച്ച പിണറായി വിജയൻ ധർമ്മടത്ത് പ്രസംഗിച്ചു. സുധാകരൻ RSS. Parliament തെരഞ്ഞെടുപ്പിൽ സുധാകരൻ, K Sudhakaran, നിങ്ങൾ ആലോചിച്ച് നോക്കിയോ, പിണറായി വിജയന്റെ പാറപ്പുറത്ത് നിങ്ങളുടെ പാർട്ടിയുടെ ബീജാഭാവം നടന്ന കൊടി പിടിച്ച മണ്ണിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിണറായി വിജയന്റെ 45,000 വോട്ടിന്റെ ലീഡ് മറികടക്കാൻ വെറും 1000 വോട്ട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ മറികടന്നേനെ. അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളാണ് വോട്ട് ചെയ്തത്. കമ്മ്യൂണിസ്റ്റുകളുടെ വോട്ട് വേണ്ടാന്ന് പറയുമോ? ഇല്ലല്ലോ. അവർ വന്ന് ഞങ്ങൾക്ക് നിങ്ങളുടെ ബാഡ്ജ് കുത്തി വന്ന് ഞങ്ങൾക്ക് വോട്ട് ചെയ്തു.
ഇവിടുത്തെ പ്രശ്നം എന്താ? പരസ്യമായിട്ട് നിങ്ങൾക്ക് പത്രത്തിൽ കൊടുക്കാം. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന പിന്നെ മുസ്ലിം നാമധാരിയായ ഒരു മതേതര നേതാവ് കോൺഗ്രസ് ഇത് കൈപ്പത്തിയിൽ മത്സരിച്ചാൽ ഇലക്ഷന്റെ തലേ ദിവസം ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ ഇളവുന്നെങ്കിൽ ഇളകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാഫിർ സ്ക്രീൻഷോട്ട് അടിച്ചു വിടാം. അത് റിബേഷ് എന്ന് പറയുന്ന വടകരയിലെ DYFIയുടെ നേതാവിനെ പോലീസിന് പൊക്കാം. നിങ്ങളുടെ മുൻ MLAക്ക് ഷെയർ ചെയ്തുകൊണ്ട് പ്രചരണം നടത്താം. അയ്യോ എനിക്കെതിരായിട്ട് വല്ലാതെ പറയുന്നെന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ അമ്മയ്ക്ക് കരയാം. അവസാനം ഹൈക്കോടതി കയറിയിട്ട് പോലീസ് പിടിക്കുമെന്നാകുമ്പോൾ എല്ലാം ഡിലീറ്റ് ചെയ്യാം. ആണോ? ഇടതുപക്ഷ നിങ്ങൾ കെ സുധാകരൻ നിങ്ങൾ കുറ്റം പറഞ്ഞില്ലേ? ഏതെങ്കിലും ഒരു മുന്നണിയുടെ കൺവീനർ BJPയുടെ അഖിലേന്ത്യാ പ്രഭാരി ജാവദേക്കറുമായിട്ട് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ, രാഷ്ട്രീയം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ പേര് EP Jayarajan എന്നാണ്.
ഓക്കെ,
ഇടതുപക്ഷത്തിന്റെ കൺവീനറാണ്. നിങ്ങളുടെ മുഖ്യമന്ത്രി കൈസൻ, നിങ്ങളുടെ മുഖ്യമന്ത്രി RSSന്റെ ഏറ്റവും വലിയ PR ഏജൻസിയായ കൈസനുമായി ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തി.
അതുകൊണ്ട് തരാതരം വർഗീയ കാർഡ് ഇറക്കുന്നത് LDF ആണ് എന്നുള്ള എപ്പോഴും പറയുന്ന മറുപടിയാണ്. ശരി ശരി സജീഷ്, ഒരു ബഹളവും ഇല്ല, നമുക്കൊരു സമയം നോക്കി അങ്ങ് പോകാം.
പറയട്ടെ റാഷിദ്, എന്താ ബഹളം വെക്കണേ? റാഷിദ് എന്താ പറയണേ? എനിക്കിനി സമയം തന്നെ എനിക്ക് വേണ്ട, ഞാൻ ഇറങ്ങി അങ്ങ് പൊയ്ക്കോളാം.
ശ്രീ ഷഫീറിന് ഇനിയും കിട്ടും ഊഴം, അപ്പൊ പറയാം ബാക്കി.
ഒറ്റ കാര്യം, ഈ പോയിന്റ് കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കോളൂ. ഈ പോയിന്റ് കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കോളൂ. ഒറ്റ കാര്യം, മുഖ്യമന്ത്രി ഒരു ജില്ലയെയും ഒരു സമുദായത്തെയും ഒന്നാകെ അപവൽക്കരിച്ചു. പത്രസമ്മേളനം വിളിച്ചു. എവിടെയാ? ദി ഹിന്ദുവിനെ വലത് സൈഡിൽ സുബ്രഹ്മണ്യം, അതാ TK ദേവകുമാറിന്റെ മകൾ. രണ്ടാമത് ഇടത് സൈഡിൽ പ്രിയദർശിനി. ആരാ പ്രിയദർശിനി? തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ മത്സരിച്ച BJPയുടെ പിന്നെ ചന്ദ്രശേഖരന്റെ, രാജീവ് ചന്ദ്രശേഖരന്റെ PR ഏജൻസിയുടെ കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ മേധാവി. നിങ്ങളൊരു ജില്ലയെയും സമുദായത്തെയും അപവൽക്കരിച്ചില്ലേ? ആണോ അല്ലയോ? നിങ്ങൾ പറ. നിങ്ങളുടെ ADGP അല്ലേ RSSന്റെ ഹൊസബലയെ കണ്ടത്?
ഓക്കെ.
നിങ്ങളല്ലേ?